അപ്പൊ ഗൈസ്, ഞങ്ങിപ്പോ ഹോസ്പിറ്റലിൽ പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ളത് അല്ല ബബുസ? ബാ. എൻ്റെ സിസ്റ്റർ ഇപ്പൊ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അവൾക്ക് ഡെലിവറി ഡേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഞാനും ലസയും ബബ്ബൂസും ലിതാഫും പോവാന്ന് വിചാരിച്ചിട്ട് ഇവിടെ റെഡി ആയത്. പെട്ടെന്ന് പോണം. അവിടെ ഇപ്പോൾ ആരുമില്ല, ഉമ്മയും ഉപ്പയും സിസ്റ്ററും ഹസ്ബൻഡും മാത്രം. പിന്നെ എൻ്റെ സിസ്റ്റേഴ്സൊക്കെ എത്തുമ്പോൾ കുറച്ച് ലേറ്റാവും തോന്നുന്നു. ബബ്ബൂസ് ഇവിടെ ഫുള്ള് ഹാപ്പിയിലാണ്. കാരണം അവൾക്ക് ഈ സ്മോൾ ബേബി ഭയങ്കര ഇഷ്ടമാണ്. ബേബിനെല്ലാം കാണുമ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, അമ്മ നമുക്കും ബേബി വേണമെന്ന്. ഇപ്പോൾ സിസ്റ്റർ ബേബിനെ കാണുമ്പോൾ എൻ്റെ അടുത്ത് പറയും, ആ ബേബിനെ നമുക്ക് ഹൗസിലേക്ക് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടാവും. ഒന്നും ചെയ്യാല്ല, ബേബിനെ കുരുത്തക്കേടൊന്നും ആക്കൂല. പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉമ്മ കൊടുക്കാനോ എടുക്കാനോ. അപ്പം ഞാൻ എൻ്റെ ഇവിടെ ലാപ്ടോപ്പൊക്കെ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി ഏതായാലും ഞാൻ വരുമ്പോൾക്ക് രാത്രി ആവും. ഏതായാലും രാത്രി വരെ നിന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികൾക്ക് മദ്രസ ഒക്കെ ഉള്ളതല്ലേ. പിന്നെ ഡേറ്റ് ജൂൺ ടെൻത്താണ്, പക്ഷെ ഡേറ്റ് ഉള്ള പോലെ അല്ലല്ലോ. ഞങ്ങളെല്ലാവരും ഭയങ്കര ത്രില്ലിലാണ്. കാരണം ഞങ്ങളിൽ ഇപ്പം ആർക്കും ബേബീസ് ആയിട്ട് ഇല്ല, എല്ലാവരും കുട്ടികളും വലുതായി. ബേബി ഇതാ ഇതാണ് എല്ലാ ബബ്ബൂസിനാട്ടി വലുത്. ഇനിയിപ്പോ ബബ്ബൂസിന്റെ ഡിമാൻഡൊക്കെ കുറയുമല്ലോ ബബ്ബൂസേ. ബബ്ബൂസിന് തന്നെ ഇഷ്ടം ഉണ്ടാവില്ല ഉമ്മച്ചിക്ക്. ബേബി വന്നെങ്കിൽ ബേബിനെ ഇഷ്ടാക്കും. അപ്പൊ എന്താക്കും ബബ്ബൂസ്? ഇല്ല, ബബ്ബൂസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉമ്മച്ചിക്ക് ബബ്ബൂസിനല്ല. ഞങ്ങിപ്പോ പോവാൻ വേണ്ടിയിട്ട് റെഡി ആയത്. ഇനി ഞങ്ങൾ വേഗം പോന്നു. കാരണം അവിടെ ഇപ്പൊ ആരുമില്ല, ഉമ്മ ഒറ്റക്ക്. ഉമ്മക്ക് ടെൻഷനോ എവിടെയെങ്കിലും ലേബർ റൂമിലോട്ട് കൊണ്ടുപോയാലും. എനിക്ക് വിളിച്ചോണ്ടുണ്ടായിരുന്നു നേരത്തൊക്കെ. അപ്പൊ ഇനിയിപ്പോ നമ്മ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ അപ്പൊ ഇനി നേരെ ഹോസ്പിറ്റലിൽ പോവാന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഗൈസ്, മമ്മ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനുണ്ട്, ത്രില്ലിലാണ്. മമ്മൻ്റെ കുറേയോട്ട് പറഞ്ഞു. പിന്നെ മമ്മ ഭക്ഷണമെല്ലാം കഴിച്ച് ഞങ്ങളും ഞാനും ബബ്ബുവെല്ലാം റെഡിയായൊക്കെ ഞങ്ങൾക്ക് നേരെ ഹോസ്പിറ്റലിൽ പോവാം. ഞാനും ബബ്ബൂസ് ഭയങ്കര ത്രില്ലിലാണ്. കാരണം ഒരു ഞങ്ങളൊരു വലിയ ഫാമിലിയിൽ ഫസ്റ്റ് ഫസ്റ്റല്ല, ഒരു നല്ല ഒരു ബേബി കുഞ്ഞ് വരാൻ പോകുന്നു.
അപ്പൊ ഗൈസ്, ബബ്ബൂസ് ഇവിടെ ഹോസ്പിറ്റലിൽ പോകുന്ന ആ ഒരു സന്തോഷത്തില് ബാഗൊക്കെ ഇട്ടിട്ട് കണ്ടോ, ഇല്ല ടൂറ് പോകുന്ന പോലെ ബാഗൊക്കെ ഇട്ടിട്ട്. ആ പറ പറ മോള് പറ, എന്ത് ബബ്ബൂസാ? ഇഞ്ചക്ഷനൊക്കെ നല്ല ചമ്മണ്ടിപ്പോ ബേബി കുഞ്ഞിനെ തരും നമുക്ക്, അറിയോ? ആ എവിടെ പോന്നെ ചമ്മണ്ടി? ഉമ്മച്ചിന്റെ ഹൗസിൽ പോന്നെ. നിനക്കിപ്പ ഏടെ വരണ്ടേ ചമ്മണ്ടി, അത് പറ. ഞമ്മളെ ഹൗസിൽ വരണ? ഓക്കെ ഓക്കെ, ആ ഓക്കെ, നീ കാറിൽ കേറ് പോ. അല്ല പ്ലേറ്റ് ഇട, ഇതാ ഇവിടെ കണ്ട എൻ്റെ വണ്ടിൻ്റെ അടിയിൽ ഒരു പ്ലേറ്റും അപ്പവും. ഒരു പൂച്ച കുഞ്ഞുണ്ടായിരുന്നു, അതിന് ലത്തിച്ചിട്ട് കൊടുത്തത്.
പൂച്ചക്കുഞ്ഞിന്റെ വീഡിയോ.
വേണ്ട വേണ്ട, വീഡിയോ പിന്നെ എടുക്കാം, ഒന്ന് വേഗം കേറ്, ഓൾറെഡി ലേറ്റ്. ബാലിതു ലേറ്റ് ആയിടാ മോനോ, വേഗം വാ, ലേറ്റായോക്കെ. ഇത് രണ്ട് കേറിയിട്ടുണ്ട്, ലിദാഫാണെങ്കിൽ അവിടെ ഇരുന്നിട്ടുണ്ട്. അമ്മ ബാഗ് വെച്ചോ എന്നാ.
ഇപ്പൊ ടൂറ് പോവും നമ്മ.
ബബ്ബൂസ് സന്തോഷത്തിൽ എന്തെല്ലോ പറയുന്നുണ്ട്, ടൂറ് പോന്ന് അത് ഇതെന്തൊക്കെ പറഞ്ഞോണ്ടുണ്ട്.
ടൂർക്ക് പോണില്ല ശരിക്കും.
കീത്തമ്മള
ഇതാ ഊബർ.
വാ. അപ്പൊ ഗൈസ്, ഇറങ്ങുമ്പോ തന്നെ ബബ്ബൂസ് വിശക്കുന്നെന്ന് പറഞ്ഞു. ഞങ്ങ അങ്ങനെ ഒരു ഹോസ്പിറ്റലിന്റെ ഇപ്പുറമുള്ള റെസ്റ്റോറന്റിൽ കയറിയിട്ട് പബ്സ് കഴിക്കുന്നുള്ളത്. ആ കട്ട് ചെയ്തോ. വേറെ എന്തുള്ളത് ലത, നിനക്ക് എന്താവും? അപ്പൊ ഗൈസ്, ഞാനിവിടെ സ്വീറ്റ് ബന്നും പിന്നെ ബനാന ഫ്രൈയും വാങ്ങിച്ച്. ആ ഓക്കെ, ഏത് കളറോ? ഓറഞ്ച് ടേസ്റ്റ് ഉണ്ടെടാ, ഓറഞ്ച് വാങ്ങിച്ചോ. അപ്പൊ കുട്ടികൾക്ക് കൂൾ ഡ്രിങ്ക്സ് വേണമെന്ന് പറഞ്ഞ്. അല്ല അതിന് രണ്ട് മതി. ബബ്ബൂസ് ഇട കൂൾ ഡ്രിങ്ക്സ് വേണമെന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്. പപ്സും ബനാന ഫ്രൈയും ഇതാ ലസാവും അത് തന്നെ വേണമെന്ന് പറഞ്ഞു. അവർക്ക് ഓർഡർ ചെയ്തു. ഇവർക്ക് നല്ലോണം വിശക്കുന്ന കൊണ്ട് ഞാൻ ഇവിടെ കയറിയത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയാൽ പിന്നെ ഡെലിവറി ഒക്കെ ആ ടൈം ആകുമ്പോൾക്ക് പിന്നെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാനൊന്നും സമയം കിട്ടില്ല വിചാരിച്ചിട്ട് വന്നത്. ഞാനൊരു ചായയൊക്കെ ഓർഡർ ചെയ്ത്, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, അപ്പം ചായ കുടിക്കാന്ന് വിചാരിച്ച്.
ലതാക്കൊക്കെ പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞിട്ടുള്ളത്. അവർക്ക് നല്ല വിശക്കുന്നു പറയുന്നുണ്ടായി. വീട്ടിൽ നിന്ന് ഫുള്ള് വെജ് ആയിരുന്നു. അപ്പൊ അവർക്ക് വെജ് ഇഷ്ടമില്ല. ഞാൻ ലഭിച്ചാൻ വേണ്ടിയിട്ടെല്ലാം വെച്ചത്. അവർക്ക് എന്നും നോൺ വെജ് വേണം നേരെ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ. അതുകൊണ്ടായിരിക്കും റെസ്റ്റോറൻറ്റ് ആകുമ്പോൾ നമുക്ക് പോയിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം കയറിയത്. നമ്മ ഹോസ്പിറ്റലിൽ എത്തി. ബബ്ബൂസ് ഇവിടെ വീണോണ്ട് എടുത്ത് നടക്കുന്നുണ്ട്. പോലെ മുകളിലല്ല. അപ്പൊ ഗൈസ്, നമ്മ ഇവിടെ പോയിക്കോണ്ടുണ്ട്. ഞാനും തെറ്റ് കയറുന്നുള്ള ബബ്ബൂസ് താഴെ കീന്നില്ല, കാലിൽ വീണിട്ട് കൊണ്ട് പറഞ്ഞിട്ട്. അപ്പൊ ഗൈസ്, ഇത് തേർഡ് ഫ്ലോറിലാണ് റൂം. നമ്മ കയറി കയറിയിട്ട് ഒരു വിധമായി. ഞാൻ ഇത്ര സമയം ബബ്ബൂസിനെ എടുത്തിട്ടുണ്ടായത്. ഇപ്പോൾ ബബ്ബൂസ് താഴെ ഇറങ്ങി. ലത ഓടി പോയിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. പോ, ഫുൾ ഓപ്പണായി. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ റൂമിലെത്തി. ആദ്യം ഒരു സിറ്റിംഗ് ഒക്കെ ഉണ്ട്, ഒരു ചെറിയ ഫ്രിഡ്ജ്, ടി വി, നല്ല സൗകര്യമുള്ള ഒരു റൂമാണിത്. അപ്പൊ ഗൈസ്, കുട്ടികളൊക്കെ ഫുള്ള് സന്തോഷത്തിലുണ്ട് ഇടാ. ഗൈസ്, ബബ്ബൂസിടെ ലേസ് തിന്നോണ്ടുണ്ട്. ഷിസലതൊക്കെ ഫുള്ള് കളിയിൽ. വലിയ റൂമായി കൊണ്ട് കുട്ടികൾക്ക് ഫുള്ള് സന്തോഷം. അല്ലുക്കുട്ടനുടെ ലിതുവിന്റെ കൂടെ കളിക്കുന്നുണ്ട്. അല്ലുക്കുട്ട ഹായ് പറ.
ബേബി ഫോണിക്ക് വരും അല്ലേ?
ഉമ്മയുടെ ചായ കുടിച്ചുകൊണ്ടുള്ളത്.
ഈന്റുള്ളിലുണ്ട് അന്റെ മുട്ടായി.
ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ പോലത്തെ.
അഞ്ച്.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബും ബെല്ലൈക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. അധിക പേർക്കും അവസാനം ഇത് മറക്കുന്ന കൊണ്ട് ആദ്യം തന്നെ പറയും.
അങ്ങനെ ബേബി കുഞ്ഞിനെ
ലസാക്കെല്ലാം തേർഡിന്, ബബ്ബൂസിന് ഫിഫ്ത്തിന് സ്കൂൾ ഓപ്പൺ.
നമുക്കും ബാബുക്കും ഒരേപോലെ.
അപ്പൊ ഗൈസ്, കുട്ടികളിവിടെ കളിച്ചോണ്ടുണ്ട്. സിസ്റ്ററിനിപ്പോ ഗ്ലൂക്കോസ് ഇട്ടിട്ടുള്ളത് പെയിന് വരാൻ വേണ്ടിട്ട്. ബബ്ബുസ ബബ്ബുസ ബേബി വരാനായി. വേളാവായ ഞമ്മളതല്ല, ചമ്മണ്ടിന്റെ മം. എത്ര സമയം വെയിറ്റ് ചെയ്യണോന്ന്. ഇപ്പൊ വരും, വൺ അവറിൽ വരും. ഒക്കെ ബബ്ബുസിനില്ലാണ് സിജു, ബബ്ബുസിന് ഭയങ്കര തിരക്ക്. വരുമ്പോക്ക് മമ്മ ബി പോവോ, വണ്ടി സ്പീഡിലപ്പോ എന്തെല്ലാം പറയുന്നേ. അപ്പൊ ഗൈസ്, ഇപ്പൊ ഷാക്കിറിട വന്നു. ഇവിടെ കുട്ടികൾ ഫുള്ള് കളിയില്. ഇവർക്ക് ഹോസ്പിറ്റല് അങ്ങനെ ഒന്നുമില്ല. ലസ ഷീസൊക്കെ ഒന്നിച്ചങ്ങ് പിന്നെ ഫുള്ള് കളി തന്നെ.
എനിക്ക് പൈസയില്ല.
അത് ഫോർ പ്ലെയർ കളിക്കുന്ന അത് സെറ്റാവാ പണി കളറിന് ഇതെല്ലാം കല്ല്
എൻ്റെ സിസ്റ്റർ ഇപ്പൊ വന്നേ ഉള്ളൂ. അയ്യോ വന്ന ഉടനെ തന്നെ ഇവിടെ കളിയിലുണ്ട്. ലിദാഫിൻ്റെ അടുത്ത് എന്തെല്ലോ പറയുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ പുറത്ത് നടക്കാൻ ഇറങ്ങിയത്, കാരണം പെയിന് വരണമെങ്കിൽ കുറച്ച് നടക്കണമെന്ന് പറഞ്ഞു. ഇവിടെ ഈ ഡിസൈനൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ഒരു ഡിഫറെന്റ് ഉണ്ട് ഇങ്ങനെ പ്ലേറ്റിനകത്ത് മിറർ വർക്കൊക്കെ വന്നി. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ഒരു ലീഫ് അതുപോലത്തെ ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട്, ഗോൾഡൻ കളറിൽ. പിന്നെ ഇതൊരു ഫ്ലവർ ഫ്ലവർ ആയിട്ട്. ബബൂസ് ഇവിടെ ഫിസൊക്കെ കുടിച്ചോണ്ടുണ്ട്. ഷിസ ഒക്കെ കളിക്കുന്നു. ലസക്കുട്ടി ഇവിടെ നിസ്കരിക്കുന്നുണ്ട്. ഗുഡ് ഗേള്. നിസ്കാരം കഴിഞ്ഞാ?
എപ്പോഴും മറക്കുന്നമ്മ.
അപ്പൊ ഗൈസ് ലസ ഷിസൊക്കെ ഇവിടെ ഡാൻസ് കളിച്ചുകൊണ്ടുണ്ട്. ഹോസ്പിറ്റൽ എന്ന ബോധം പോലും ഇല്ല കുട്ടികൾക്ക്. അപ്പൊ ഗൈസ് ലത്തിച്ച ഇപ്പൊ എത്തിയത്. ബബൂസിയുടെ പപ്പാനെ കണ്ടേല് പറയണ്ട ബബൂസിന്റെ ബമ്പ്. അപ്പൊ ഗൈസ് ഞങ്ങളെ ഫുഡ് ഇവിടെ എത്തി. അപ്പൊ ഗൈസ് കുട്ടികൾ ഇവിടെ ഫുഡ് കഴിച്ചോണ്ടുണ്ട്. ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ. അവർ വിശക്കുന്ന വിശക്കുന്ന നേരത്തെ ഉണ്ട് പറയുന്നത്. ഗ്രില്ലും പിന്നെ കുബൂസും ഒന്നിച്ചിരുന്നിട്ട് കഴിക്കുന്നുണ്ട്. എന്താ അതിശയമെന്ന് പറയണം, കാരണം എപ്പോഴും ഫൈറ്റ് രണ്ടുപേരും എന്ന്. അപ്പൊ ഗൈസ് ഞങ്ങളിപ്പോ വീട്ടിൽ പോന്നുള്ളത്. ഇന്നെൻ്റെ സിസ്റ്റർ ഡെലിവറി ആയിട്ടില്ല, പെയിനൊന്നും വന്നിട്ടേ ഇല്ല. അപ്പൊ പിന്നെ എൻ്റെ പിന്നെ ഒരു സിസ്റ്റർ ഉണ്ട്, പിന്നെ ഉമ്മ ഉപ്പ എല്ലാവരും ഉള്ളല്ലോ. അപ്പൊ ഞാൻ വീട്ടിൽ പോവാന്ന് വിചാരിച്ച് നാളെ രാവിലെ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഗൈസ് ഇപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയത്. ഇന്നലെ സിസ്റ്ററിന് പെയിനൊന്നും വരാത്തതുകൊണ്ട് ഡെലിവറി ആയിട്ടല്ലോ. അപ്പൊ ഇപ്പോൾ കുട്ടികൾ മദ്രസൊക്കെ പോയിട്ട് വന്ന് ഇനിയിപ്പോൾ അങ്ങ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടില്ല. ബബൂസ് പോണ്ട പുറത്ത്. അപ്പോൾ ഗൈസ് ലസയും ബബൂസ് പുറത്ത് ഓൾറെഡി പോയി കഴിഞ്ഞപ്പോൾ ഞാനും കൂടി റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. ലിദാഫിനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവന് മദ്രസയിൽ നിന്ന് വരുമെന്ന് അറിയില്ല. വന്നാൽ അവനെ കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുള്ളത്.
ആ എടുത്തിന് കാറിലുണ്ട്.
ഓക്കെ, ഞങ്ങൾ നമുക്ക് പോകാം.
വാ ഗൈസ്, ഞങ്ങൾ ഇറങ്ങുകയാണ്. മമ്മ ചേർത്തലുണ്ട്.
അപ്പൊ ഗൈസ് ഞങ്ങിപ്പോ പോവാൻ വേണ്ടിയിട്ട് പുറത്ത് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഗൈസ് നമ്മ ഇപ്പൊ പോവാൻ വേണ്ടിട്ട് വണ്ടി കയറിയിട്ടുണ്ട്. പെട്ടെന്ന് പോണം. ഓൾറെഡി ലേബർ റൂമിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ബേബിനെ കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തായാലും അവിടെ എത്തണമെന്നുണ്ട് അല്ലേ ലസ?
യെസ്.
ലസ ബാബൂസ് ഫുൾ എക്സൈറ്റ്മെന്റിലുള്ളത്. ബേബിനെ കാണും ബോയാ ഗേളാന്നിട്ട് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, അള്ള തന്നതല്ലേ.
ഗൾ ഗൾ ഗളല്ലേ കാറി.
അപ്പൊ ഗൈസ് നമുക്ക് പോവാം. ഉപ്പച്ചി. അപ്പൊ ഗൈസ് നമ്മ ഇപ്പൊ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ബബ്ബൂസ് ഓടി പോന്നുണ്ടായിന്. അപ്പൊ കാകുമ്പോ ഉപ്പാനെ കണ്ടിട്ട് സ്റ്റോപ്പായി. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇപ്പൊ ഉള്ളിലേക്ക് പോയിക്കൊണ്ടുള്ളത്. അപ്പൊ ഗൈസ് ലേബർ റൂമിലുള്ള കൊണ്ട് അമ്മ അവിടെ തന്നെ പോവാന്ന് വിചാരിച്ച് ഇതിലെ വന്നത്. ഈട ലെഫ്റ്റ് സൈഡ് വാ ബബ്ബുസ, ഈട ബബ്ബുസ.
ചിന്തിക്കുക, ചിന്തിക്കുക.
തിന്നിട്ട് വാ.
അല്ലോ ബോയിടാ, ബോയ് ബേബി.
വൈസും സിതാവും ഒരു പത്തൊരു പത്ത് വൈസും സിതാവും.
ആടുന്ന് വേണ്ട, ഇപ്പറ കൊണ്ട.
الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الفلاح.
അപ്പൊ ബേബിനെ തിരിച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് അവര് തരുമായിരിക്കും. ബേബിനെ കയ്യിലവര് തന്നു.
പാല് കൊടുക്കാനും അങ്ങനെ കബും മക്കൊണ്ട് പോയണേ.
ഞങ്ങളുണ്ടല്ലോ ഇപ്പൊ.
ഇല്ല, ആടെ കൊള്ളല
ജസ്റ്റ് ഒന്ന് മൂഡ്
കുറച്ചിട്ട് വെക്ക് സാജി, കളിച്ചണ്ട, കുറച്ചിട്ട് വെക്കാവോ?
അപ്പൊ ഗൈസ്, ഇപ്പൊ റൂമിൽ ആരുമില്ല, ഞാനും ബേബി മാത്രം. അവരൊക്കെ എൻ്റെ സിസ്റ്ററെ നോക്കാൻ വേണ്ടിയിട്ട് ലാബ് റൂമിൽ പോയിട്ടുണ്ട്. ഞാനിവിടെ ബേബിനെ നോക്കിയിട്ട് ബേബി ഫുള്ള് കരച്ചിലാണ്. അങ്ങനെ ഞാൻ ബേബിനെ എടുത്തിട്ട് ഇവിടെ ഇരുന്നിട്ടുള്ളത്. മാഷാ നല്ല ക്യൂട്ട് ബേബി, ബോയ് ബേബിയാണ്. അങ്ങനെ സിസ്റ്റർ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ചോക്ലേറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. ഞാൻ ഷോപ്പിലെത്തി ജ്യൂസ് വാങ്ങിക്കാൻ വിചാരിച്ചു.
ഡേറ്റ് ഉണ്ടല്ലോ. പാക്കായിക്കോ. വേണ്ട.